ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് Al huda യിൽ വന്നിട്ടുള്ളത് കുറച്ച് നല്ല മോഡൽസ് അബായസിന്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം കളർ അബായസിന്റെ വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും abayas ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കട്ടോ. കോൾ ചെയ്യരുത്. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ റീപ്ലൈ കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് ഇതിന്റെ റേറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇത് ജോർജറ്റ് അബായസിൽ വരുന്നതാണ്. കോട്ടും ഔട്ട്ലറായിട്ടാണ് ഇന്നറുമായിട്ടാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. ഓൺലൈൻ പേയ്മെന്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ അബായസിന്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Abayas ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി അബായസിന്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളടുത്തുള്ളത് എല്ലാം ഇമ്പോർട്ടന്റ് ക്ലോത്താണ്. ഇമ്പോർട്ടന്റ് ഇതാ സൂം, ജോർജറ്റ്, സേവായ, റസ്കാർ, കുറച്ചധികം ജോർജറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലോത്തിലാണ് ചെയ്യേണ്ടത് അതിൽ നമ്മൾ ചെയ്തിരുന്നത്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ് കേട്ടോ. ഇത് ജോർജറ്റാണ് വരുന്നത്. ജോർജറ്റിന്റെ പല കളേഴ്സും ഉണ്ട്. നിങ്ങൾ വാട്സപ്പിൽ സെൻഡ് ചെയ്താലും പല കളേഴ്സും നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പർദ്ദ വരുന്നത് ഇന്നർ ഔട്ട്ലറായിട്ടാണ് വരുന്നത്. നല്ലൊരു പുതിയൊരു മോഡലാണ് വരുന്നത് കേട്ടോ. അതും ഇത് അതുപോലെ തന്നെ ഫുള്ളി കസ്റ്റമൈസ് ആണ്. നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു വർക്ക് വരുന്നത് ഹാൻഡ് വർക്കിലാണ് വരുന്നത്. സ്ലീവിലാണ്, സ്ലീവിലും ഈ ഷോൾഡറിലായിട്ടാണ് വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നിങ്ങൾ വിചാരിക്കും അഫോർഡബിൾ റേറ്റ് കൊടുക്കുന്നത് ക്ലോത്തിന് എന്തെങ്കിലും ചീപ്പ് ക്ലോത്താണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇമ്പോർട്ടന്റ് ക്ലോത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഫുള്ള് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.